മുടി തിളങ്ങാനും വളരാനും സിംപിൾ പ്രോട്ടീൻ പാക്ക്. മുടി വളരാൻ, മുടിക്ക് തിളക്കവും മിനുസവും നൽകാൻ ചില പ്രത്യേക പാക്കുകൾ സഹായിക്കും. ഇതിലൊന്നാണ് മുട്ട കൊണ്ടുള്ള പ്രോട്ടീൻ പാക്ക്. എങ്ങനെയാണ് ഈ പ്രോട്ടീൻ പാക്ക് തയ്യാറാക്കുന്നത് എന്നറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. Hair pack തയ്യാറാക്കേണ്ട വിധം. ഈ pack തയ്യാറാക്കാനായി ആദ്യം കഞ്ഞിവെള്ളം എടുക്കുക. പുളിപ്പിച്ച് കട്ടിയായ കഞ്ഞിവെള്ളമാണെങ്കിൽ ഏറെ നല്ലതാണ്. ഇതിലേക്ക് മുട്ട ചേർത്തടിച്ച് മിശ്രിതമാക്കാം. കറ്റാർവാഴ ജെല്ല് കൂടി ചേർത്ത് ഇളക്കാം. ഇത് മുടിയിൽ തേച്ച് പിടിപ്പിക്കാം. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഇത് ചെയ്യുന്നത് ഏറെ ഗുണം നൽകുന്ന ഒന്നാണ്. ഏത് തരം മുടിയുള്ളവർക്കും ഇത് പരീക്ഷിക്കാവുന്ന ഒന്നാണ്. കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം ഇതിൽ ചേർക്കുന്ന ഒരു പ്രധാന ചേരുവയാണ്. കഞ്ഞിവെള്ളത്തിൽ മുടിയെ ബലപ്പെടുത്താൻ സഹായിക്കുന്ന ഐനോസിറ്റോൾ അടങ്ങിയിരിക്കുന്നു. അതിനാൽ കഞ്ഞിവെള്ളം മുടിക്ക് ഏറെ നല്ലതാണ്. കഞ്ഞിവെള്ളം പല പോഷകങ്ങളാൽ സമ്പുഷ്ടമാണ്. ഇത് മുടികൊഴിച്ചിൽ മാറ്റുന്നത് മാത്രമല്ല, മുടിയുടെ ഒട്ടുമിക്ക പ്രശ്നങ്ങളും മാറ്റിയെടുത്ത് നല്ല കരുത്തോടെ വളരുന്നതിനും സഹായിക്കുന്നു. അതുപോലെ നല്ല ഉള്ളോടെ കട്ടിയിൽ മുടി വളരുകയും മുടി കൊഴിച്ചിൽ മാറുകയും പുതിയ മുടി വളരാൻ സഹായിക്കുകയും ചെയ്യുന്നു. കറ്റാർവാഴ. ഈ പാക്കിൽ കറ്റാർവാഴ കൂടി ചേർക്കുമ്പോൾ ഗുണം ഇരട്ടിയാക്കുന്നു. ഇതും മുടിയുടെ ആരോഗ്യത്തിന് മികച്ചതാണ്. വരണ്ട മുടിയുള്ളവർ ഇത് ചേർക്കുന്നതാണ് നല്ലത്. അല്ലാത്തവർ ആവശ്യമെങ്കിൽ ചേർത്താൽ മതിയാകും. കറ്റാർവാഴ മുടിക്കേറെ ഗുണം നൽകുന്ന ഒന്നാണ്. മുടി വളരാനും മിനുസമാകാനുമെല്ലാം ഇത് സഹായിക്കുന്നു. ഇനി മുട്ട ഒരു കണ്ടീഷണറായി ഉപയോഗിക്കണമെങ്കിൽ ഒരു മുട്ട തൈരുമായി യോജിപ്പിക്കുക. മുട്ടയിൽ നിന്നുള്ള പ്രോട്ടീന്റെ മിശ്രിതവും തൈരിന്റെ കണ്ടീഷനിങ് ഗുണങ്ങളും നിങ്ങളുടെ മുടിയുടെ വേര് മുതൽ അറ്റം വരെ ഈർപ്പമുള്ളതാക്കുകയും പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്യും. ഈ മിശ്രിതം നന്നായി മുടിയിൽ പുരട്ടി 20 മിനിറ്റ് നേരം വയ്ക്കുക. തുടർന്ന് മൃദുവായ ഷാംപൂ ഉപയോഗിച്ച് നന്നായി കഴുകുക. ഈർപ്പം പുനഃസ്ഥാപിക്കുന്നതിനും നിങ്ങളുടെ മുടിയിഴകൾക്ക് ആരോഗ്യകരമായ തിളക്കം നൽകുന്നതിനും ഈ ചികിത്സ പ്രത്യേകിച്ചും ഫലപ്രദമാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court. മുടി തിളങ്ങാനും വളരാനും സിംപിൾ പ്രോട്ടീൻ പാക്ക്. മുടി വളരാൻ, മുടിക്ക് തിളക്കവും മിനുസവും നൽകാൻ ചില പ്രത്യേക പാക്കുകൾ സഹായിക്കും. ഇതിലൊന്നാണ് മുട്ട കൊണ്ടുള്ള പ്രോട്ടീൻ പാക്ക്. എങ്ങനെയാണ് ഈ പ്രോട്ടീൻ പാക്ക് തയ്യാറാക്കുന്നത് എന്നറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. Hair pack തയ്യാറാക്കേണ്ട വിധം. ഈ pack തയ്യാറാക്കാനായി ആദ്യം കഞ്ഞിവെള്ളം എടുക്കുക. പുളിപ്പിച്ച് കട്ടിയായ കഞ്ഞിവെള്ളമാണെങ്കിൽ ഏറെ നല്ലതാണ്. ഇതിലേക്ക് മുട്ട ചേർത്തടിച്ച് മിശ്രിതമാക്കാം. കറ്റാർവാഴ ജെല്ല് കൂടി ചേർത്ത് ഇളക്കാം. ഇത് മുടിയിൽ തേച്ച് പിടിപ്പിക്കാം. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഇത് ചെയ്യുന്നത് ഏറെ ഗുണം നൽകുന്ന ഒന്നാണ്. ഏത് തരം മുടിയുള്ളവർക്കും ഇത് പരീക്ഷിക്കാവുന്ന ഒന്നാണ്.
കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം ഇതിൽ ചേർക്കുന്ന ഒരു പ്രധാന ചേരുവയാണ്. കഞ്ഞിവെള്ളത്തിൽ മുടിയെ ബലപ്പെടുത്താൻ സഹായിക്കുന്ന ഐനോസിറ്റോൾ അടങ്ങിയിരിക്കുന്നു. അതിനാൽ കഞ്ഞിവെള്ളം മുടിക്ക് ഏറെ നല്ലതാണ്. കഞ്ഞിവെള്ളം പല പോഷകങ്ങളാൽ സമ്പുഷ്ടമാണ്. ഇത് മുടികൊഴിച്ചിൽ മാറ്റുന്നത് മാത്രമല്ല, മുടിയുടെ ഒട്ടുമിക്ക പ്രശ്നങ്ങളും മാറ്റിയെടുത്ത് നല്ല കരുത്തോടെ വളരുന്നതിനും സഹായിക്കുന്നു. അതുപോലെ നല്ല ഉള്ളോടെ കട്ടിയിൽ മുടി വളരുകയും മുടി കൊഴിച്ചിൽ മാറുകയും പുതിയ മുടി വളരാൻ സഹായിക്കുകയും ചെയ്യുന്നു. കറ്റാർവാഴ. ഈ പാക്കിൽ കറ്റാർവാഴ കൂടി ചേർക്കുമ്പോൾ ഗുണം ഇരട്ടിയാക്കുന്നു. ഇതും മുടിയുടെ ആരോഗ്യത്തിന് മികച്ചതാണ്. വരണ്ട മുടിയുള്ളവർ ഇത് ചേർക്കുന്നതാണ് നല്ലത്. അല്ലാത്തവർ ആവശ്യമെങ്കിൽ ചേർത്താൽ മതിയാകും. കറ്റാർവാഴ മുടിക്കേറെ ഗുണം നൽകുന്ന ഒന്നാണ്. മുടി വളരാനും മിനുസമാകാനുമെല്ലാം ഇത് സഹായിക്കുന്നു. ഇനി മുട്ട ഒരു കണ്ടീഷണറായി ഉപയോഗിക്കണമെങ്കിൽ ഒരു മുട്ട തൈരുമായി യോജിപ്പിക്കുക. മുട്ടയിൽ നിന്നുള്ള പ്രോട്ടീന്റെ മിശ്രിതവും തൈരിന്റെ കണ്ടീഷനിങ് ഗുണങ്ങളും നിങ്ങളുടെ മുടിയുടെ വേര് മുതൽ അറ്റം വരെ ഈർപ്പമുള്ളതാക്കുകയും പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്യും. ഈ മിശ്രിതം നന്നായി മുടിയിൽ പുരട്ടി 20 മിനിറ്റ് നേരം വയ്ക്കുക. തുടർന്ന് മൃദുവായ ഷാംപൂ ഉപയോഗിച്ച് നന്നായി കഴുകുക. ഈർപ്പം പുനഃസ്ഥാപിക്കുന്നതിനും നിങ്ങളുടെ മുടിയിഴകൾക്ക് ആരോഗ്യകരമായ തിളക്കം നൽകുന്നതിനും ഈ ചികിത്സ പ്രത്യേകിച്ചും ഫലപ്രദമാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.